ആ മിഴിയോരം നനയുകയോ മനമെങ്ങോ ഒഴുകുകയോ, ഒരു കൂട്ടം കഥകളുമായി ഇളം കാറ്റിൽ ഇടവഴിയിൽ ഒരു കാലം തിരികെ വരും, ചെറുതൂവൽ ചിരി പകരും, തലോടും താനേ കഥ തുടരും.
നമസ്കാരം, എൻ്റെ പേര് മാളവിക പ്രേം. ഞാൻ PALAKKAD UPSA first rank holder, LPSA 10th rank holder. എൻ്റെ വീട് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്തായിട്ടാണ്. എൻ്റെ വീട്ടിൽ അമ്മ, അച്ഛൻ, പിന്നെ ഒരു ചേച്ചിയാണുള്ളത്. ഞാൻ +2 കഴിഞ്ഞിട്ട് നേരിട്ട് DLED opt ചെയ്യാണ് ചെയ്തത്. DLED ചെയ്തതിൻ്റെ ഇടയ്ക്ക് ഞാൻ സൺഡേ ബാച്ചായിട്ട് ഇങ്ങനെ അടുത്തുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു ബേസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ഒക്ടോബർ നവംബർ മാസമൊക്കെ ആയപ്പോൾ എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആയി. അപ്പോൾ മുന്നിലുള്ളത് ഇനി വെറും 3-4 മാസം മാത്രം. അപ്പോൾ ഇനി വേണ്ടത് ഒരു സ്മാർട്ട് വർക്കാണ്. അങ്ങനെ അതിന് പറ്റിയൊരു അറ്റ്മോസ്ഫിയർ അന്വേഷിച്ച് ഞാൻ നടന്നപ്പോഴാണ് പല ഫ്രണ്ട്സ് വഴിയും പിന്നെ പല ബുക്ക് സ്റ്റോളിലെ മെറ്റീരിയൽസ് വഴിയൊക്കെ ഞാൻ ലക്ഷ്യയെ പറ്റിയിട്ടും അവിടുത്തെ rank ഫയലിനെ പറ്റിയിട്ടും മെറ്റീരിയൽസിനെ പറ്റിയൊക്കെ അറിയുന്നത്. അങ്ങനെ ഞാൻ ലക്ഷ്യയിലേക്ക് എത്തുകയാണ് ചെയ്തത്. ലക്ഷ്യയിലേക്ക് ഞാൻ എത്തുമ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു ബേസ് ഉണ്ടായിരുന്നു ഈ ഒരു സിലബസിനെ പറ്റിയിട്ടും പിന്നെ പൊതുവെ ഒരു ബേസിക് നോളേജ് മാത്രമാണ് എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതൊരു നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നുള്ളത് മുന്നിലുള്ള 3-4 മാസങ്ങൾ. അപ്പോൾ അത് എങ്ങനെ എവിടെ നിന്നും എന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു ആദ്യം തുടക്കത്തിൽ. അപ്പോൾ ലക്ഷ്യയിലേക്ക് എത്തുന്നു, അവിടുത്തെ ഒരു ചിട്ടയായ ഒരു ക്ലാസ് ആയിരുന്നു. ഈ 3 മാസം എങ്ങനെ കറക്റ്റായിട്ട് ഈ സിലബസ് ഫോളോ ചെയ്യണം അല്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്യണമെന്ന് അവിടുത്തെ സാറുമാർക്കും അവിടുത്തെ ഫാക്കൽറ്റീസിനും ഒരു ഐഡിയ ഉണ്ട്. അപ്പോൾ അവർക്ക് ഈ ഒരു സിലബസ് 3 മാസം കൊണ്ട് എങ്ങനെ തീർക്കാമെന്ന് അവരുടെ ഒരു കോൺഫിഡൻസ്, അത് നമുക്ക് നൽകിയൊരു കോൺഫിഡൻസ് വളരെ വലുതാണ്. അപ്പോൾ ഈ ഒരു 3 മാസം അല്ലെങ്കിൽ 4 മാസം മുന്നിലുള്ളത് നമുക്കൊരു സ്മാർട്ടായ വർക്കിലൂടെ തന്നെ നേടിയെടുക്കാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് അവിടെ നിന്ന് കിട്ടി. ഞാൻ ആദ്യം മുതൽക്കേ ഫോളോ ചെയ്തിരുന്നത് ലക്ഷ്യയുടെ 10th മെയിൻസിൻ്റെ rank ഫയലായിരുന്നു. അത് വളരെ സപ്പോർട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഒപ്പം തന്നെ lakshya ഇറക്കിയിട്ടുള്ള SCERT text ബുക്കുകൾ, അത് എല്ലാ SCERT എല്ലാ പാഠങ്ങളും അങ്ങനെ ആയിരുന്നില്ല അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സിലബസ് അറിഞ്ഞുകൊണ്ട് ആ സിലബസിൽ ഏതൊക്കെ മേഖലകൾ പറയുന്നുണ്ട് അതിനനുസരിച്ചുള്ള നമ്മുടെ SCERT text ബുക്കുകൾ അങ്ങനെ കറക്റ്റായിട്ട് അവരത് ക്ലാസിഫൈ ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കറക്റ്റായിട്ട് വേണ്ടത് പഠിക്കുക, അല്ലാതെ എല്ലാം വാരിക്കോരി പഠിക്കുക എന്നുള്ളതല്ല, സ്മാർട്ടായിട്ട് പഠിക്കുക. ഒരു കുറച്ച് സമയം കൊണ്ട് എങ്ങനെ സ്മാർട്ടായി പഠിക്കാമെന്ന് അവരുടെ മെറ്റീരിയൽസ് പോലും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. SCERT ഞാൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്തത് ലക്ഷ്യയുടെ ബുക്ക് വഴിയാണ്. ഒപ്പം തന്നെ അവിടുത്തെ ക്ലാസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ അവിടെ നമുക്ക് ഡെയിലി എക്സാംസ് ഉണ്ടായിരുന്നു. ഇന്ന പോർഷൻ തന്നിട്ട് അത് ഡെയിലി എക്സാം, പിന്നെ ഡെയിലി അതിൻ്റെ മാർക്ക് നോക്കി ഫസ്റ്റ് സെക്കൻഡ് തേർഡ് അങ്ങനെ പറഞ്ഞുകൊണ്ട്, പിന്നെ ഇത്ര കട്ട് ഓഫ് മാർക്ക് വെച്ചിട്ട് അതിന് താഴെയുള്ളവർക്ക് അല്ലെങ്കിൽ അതിന് ആ ഒരു കട്ട് ഓഫിന് താഴെ പോവുകയാണെങ്കിൽ ഒരു ഇമ്പോസിഷൻ, അല്ലെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ അതിനെ കവർ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി എല്ലാം അവരുടെ മെൻറ്ററിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഒപ്പം തന്നെ അവർ ക്ലാസ് എടുക്കുമ്പോൾ ജസ്റ്റ് ക്ലാസ് എടുത്ത് പോലെ ആയിരുന്നില്ല, അത് അപ്പം തന്നെ പഠിപ്പിക്കുന്നു, അപ്പം തന്നെ നമുക്ക് ഒരു റിവിഷൻ പോലെ അപ്പം തന്നെ സാറ് ചോദിക്കുന്നു. അപ്പോൾ ആ എടുക്കുന്ന പോർഷൻ അവർ തന്നെ നമ്മൾ പഠിച്ചിട്ട് വൃത്തിയായി പഠിച്ചിട്ടുണ്ട്. വെറുതെ പഠിക്കലല്ല, വൃത്തിയായിട്ട് തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അവിടുന്ന്. എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും നമുക്കൊരു മന്ത്ലി എക്സാംസ് ഉണ്ടായിരുന്നു. അതുവരെ എടുത്ത എല്ലാ പോർഷൻസും വെച്ചുകൊണ്ട് അതുവരെ എല്ലാ ഭാഗങ്ങളും അവർ പഠിപ്പിച്ചെന്ന ഭാഗങ്ങൾ കവർ ചെയ്തുകൊണ്ടുള്ളൊരു എക്സാം. ആ എക്സാം ഭയങ്കര സീരിയസ് ആയിട്ടാണ് എല്ലാവരും, ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു ആ ഒരു എക്സാമിൻ്റെ സമയത്ത്. ആ ഒരു എക്സാമിന് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് വരുമ്പോൾ നമുക്ക് ക്യാഷ് പ്രൈസും അങ്ങനെ കിട്ടുമ്പോൾ ഭയങ്കര ആവേശമായിരുന്നു പഠിക്കാൻ. ഈ എല്ലാവരുമായി കോമ്പറ്റ് ചെയ്യുന്നു, ക്യാഷ് പ്രൈസ് കിട്ടുന്നു, അത് വളരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഈ ലാസ്റ്റ് എത്തിയ സമയത്ത് നമുക്ക് സിലബസ് ഇപ്പോൾ ഓരോ ബയോളജി ഓരോ ഒന്നരാട ദിവസങ്ങളിൽ ഇപ്പോൾ ഫസ്റ്റ് ദിവസം ബയോളജി ഫുൾ സിലബസ് വെച്ച് എക്സാം, പിന്നെ കെമിസ്ട്രി മാത്രം, അങ്ങനെ വെച്ചപ്പോൾ നമ്മൾ ആ ഒരു ബയോളജി ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനും നമുക്ക് ക്ലാസ്സിൽ നിന്ന് ഒരു പ്രൈസ് കിട്ടുന്നു, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അത് ഭയങ്കര ഒരു നമ്മൾ തന്നെ ഒരു എൻജോയ് ചെയ്ത് പഠിക്കലായിരുന്നു അവിടെ. പിന്നെ കറണ്ട് അഫയേഴ്സിനും നമുക്കൊരു ബുക്ക് തന്നിട്ടുണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഡെയിലി എക്സാംസ് ഉണ്ടായിരുന്നു കറണ്ട് അഫെയർ. അപ്പോൾ ഇത്ര പോർഷൻ നമ്മൾ പഠിക്കാൻ പറയുന്നു, നമ്മൾ പഠിക്കുന്നു, അത് അന്ന് തന്നെ എക്സാം. അത് സത്യത്തിൽ നമുക്ക് ഒരു ബേർഡൻ ആയിരുന്നില്ല പഠനം, നല്ല രസമായിട്ട് കോമ്പറ്റീഷൻ പോലെ നമുക്ക് OMR-ലായിരുന്നു ഞങ്ങൾ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നത്. OMR-ൽ തന്നെ നമ്മൾ ബബിൾ ചെയ്യുന്നു. അപ്പോൾ ഒരു എക്സാം ഹാളിൽ നമ്മൾ എങ്ങനെയാണോ ബിഹേവ് ചെയ്യേണ്ടത് അതിനുള്ളൊരു ട്രെയിനിങ് നമുക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. എല്ലാ ദിവസവും നമുക്ക് എക്സാം ആയിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും OMR എടുക്കുന്നു, ബബിൾ ചെയ്യുന്നു, എഴുതുന്നു, ആ ഒരു രീതിയിലായിരുന്നു. പിന്നെ അവിടെ നിന്നും കിട്ടിയ വേറൊരു ഏറ്റവും പോസിറ്റീവായിട്ട് എനിക്ക് ഭയങ്കര സപ്പോർട്ടീവായി തോന്നിയൊരു കാര്യം അവിടുത്തെ ഒരു ഗ്രൂപ്പ് സ്റ്റഡി ആയിരുന്നു. അവിടെ നിന്ന് കിട്ടിയ ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ ആയിരുന്നു. എനിക്കൊരു സ്വന്തമായിട്ടൊരു ഗ്രൂപ്പിനെ കിട്ടി, ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ, ഒരു ഗീവ് ആൻഡ് ടേക്ക് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഒരു ആർക്കും ആരോടും ഒരു അസൂയയില്ല, ഭയങ്കര ഒരു കൊടുത്തിട്ടും വാങ്ങിയിട്ടൊക്കെ ഉള്ളൊരു പഠനമായിരുന്നു. അതേപോലെ തന്നെ അവിടുത്തെ സാറുമാരുടെ ഒരു സപ്പോർട്ട്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെടുന്ന സമയത്ത് ഒരു സ്റ്റുഡൻറ്റ് കോർണർ അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് കുട്ടികൾക്ക് വേണ്ടി മെസ്സേജ് അയക്കാൻ ഒരു പ്രത്യേക നമ്പർ, നമുക്ക് അതിലോട്ട് നമ്മുടെ ആവശ്യങ്ങൾ പറയാം. അപ്പോൾ നമ്മൾ അങ്ങനെ പറയുന്ന സമയത്ത് സാർ എനിക്ക് ഇന്ന പോർഷനാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അടുത്തൊരു 2-3 ക്ലാസ്സിനുള്ളിൽ ആ ഒരു സബ്ജക്റ്റ് തന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ സാർ എനിക്ക് ഇന്നത് പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സൊല്യൂഷൻ അവർ നമുക്ക് തരും. അല്ലാതെ വെറുതെ നമ്മൾ മെസ്സേജ് അയക്കുക അങ്ങനെ ആയിരുന്നില്ല, നമുക്കൊരു സൊല്യൂഷൻ തരാൻ എപ്പോഴും അവിടെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടായിരുന്നു. അതേപോലെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഒരു സിലബസ് വൈസ് എക്സാം നടത്തിയ സമയത്ത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ വരുന്ന എന്തെങ്കിലും ഒരു ഡൗട്ടോ ഏതൊരു കാര്യമാണെങ്കിലും ഏത് സബ്ജക്റ്റിനുമായി ബന്ധപ്പെട്ട ഡൗട്ടാണെങ്കിലും അതിലേക്ക് ചോദിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു സാറ് നമുക്ക് ക്ലാസ്സിൽ വന്നുകൊണ്ട് നേരിട്ട് ഒരു സൊല്യൂഷൻ പറഞ്ഞു തന്നിട്ട് സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് സത്യത്തിൽ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നറിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ്. ഓക്കെ, നമ്മൾ ചെയ്യുന്നതിൽ കാര്യമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മുടെ എഫേർട്സ് ഒന്നും വെറുതെ ആവുന്നില്ല എന്നൊരു തോന്നൽ ആ ടീച്ചേഴ്സിൻ്റെയും മെൻറ്റേഴ്സിൻ്റെയും ഭാഗത്ത് നിന്ന് വരുമ്പോൾ നമുക്ക് വളരെ കോൺഫിഡൻ്റ് ആണ്. ഓക്കെ, എന്നെയും കൊണ്ട് പറ്റും, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് അവർക്കുണ്ടെന്ന് തോന്നുമ്പോൾ തന്നെ ഭയങ്കര സപ്പോർട്ടാണ് ആ ഒരു കാര്യം. ഞാൻ പല എക്സാംസും ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ വെറുതെ എഴുതാറുണ്ടായിരുന്നു. ആ സമയത്ത് പ്രിലിംസ് ക്വാളിഫൈഡ് ആവും, പക്ഷേ മെയിൻസിൽ നമ്മൾ എവിടെയും വരുന്നില്ല. ആ ഒരു സിറ്റുവേഷനൊക്കെ നല്ലോണം ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മനസ്സിലായി പഠന രീതിയിൽ അല്ലെങ്കിൽ ഇത്ര കാലം പഠിച്ചതിൽ നിന്നും നമ്മൾ കുറച്ച് വ്യത്യസ്തമായി ചിന്തിക്കണം, അല്ലെങ്കിൽ ഇത്ര നാളും പഠിച്ച രീതിയിലല്ല ഇനി മുന്നോട്ട് പോകേണ്ടത് എന്ന് എനിക്കതൊന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ ഡെയിലി ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്തിട്ട് അതിൽ വരുന്ന മാർക്ക്, അത് ഏത് മേഖലയിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കുറയുന്നത്, അങ്ങനെ ഒരു സെൽഫ് ഇവാലുവേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഏറ്റവും ഫോക്കസ് ചെയ്തത് എൻ്റെ വീക്ക് ഏരിയാസിലാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് മാത്സും സയൻസും വലിയ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ആ ഒരു നേരം കൂടി മാത്സിലേക്കും സയൻസിലേക്കും കൊടുക്കേണ്ട ആ ഒരു നേരം കൂടി ഞാൻ മറ്റ് സബ്ജക്ട്സിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ കേരള നവോത്ഥാനം, പ്രക്ഷോഭങ്ങൾ, ആ ഒരു ഏരിയ എനിക്ക് അത്ര ഫെമിലിയർ അല്ല. അപ്പോൾ ഞാൻ ആ ഒരു സയൻസോ മാത്സിലോ കൊടുക്കേണ്ട ആ ഒരു എഫേർട്ട് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ സിലബസ് അറിയുന്നതിനൊപ്പം നമ്മൾ നമ്മളെ കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ നല്ലതായിരിക്കും ഈ ഒരു യാത്രയിൽ, ഈ ഒരു പഠന രീതിയിൽ. ഞാൻ സ്വയം ഓരോ ദിവസവും എനിക്ക് ഇന്ന ഭാഗങ്ങൾ കവർ ചെയ്യണമെന്ന് പറയുന്ന ടൈം ടേബിൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ലീവ് കിട്ടുന്ന ദിവസം നമ്മൾ തലേ ദിവസം പഠിപ്പിച്ചത് മാത്രം, അതിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ പുറത്തു നിന്നും ഓരോ ടോപ്പിക്സ്, ക്ലാസ്സിൽ നമുക്ക് എന്തായാലും എല്ലാ ടോപ്പിക്സും കവർ ചെയ്ത് തരും, പക്ഷേ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാതെ ഞാൻ സ്വയം പഠിക്കാൻ വേണ്ടി എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ടൈം ടേബിൾ ഇടുമ്പോൾ എനിക്ക് തന്നെ അറിയാം ഒരു ദിവസം ഇത്ര തീരില്ല എന്ന് എനിക്ക് സ്വയം അറിയാം. എന്നാൽ പോലും ഞാൻ എന്നെ തന്നെ ചാലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറ്റുന്നതിലധികം ടോപ്പിക്സ് സ്വയം ടൈം ടേബിൾ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് മാക്സിമം അത് കവർ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സ്വയം ശ്രമിക്കുകയാണ്, ഒരു ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. ഓക്കെ, ഇത് എനിക്ക് ഇത്രയും കംപ്ലീറ്റ് ആക്കണം. അപ്പോൾ ആ ഒരു എഫേർട്ട് എടുക്കുമ്പോൾ നമ്മുടെ ഒരു എബിലിറ്റിയിൽ ചിലപ്പോൾ 10 ടോപ്പിക്സ് ആണെങ്കിൽ ആ ഒരു എഫേർട്ട് കൂടി വരുന്ന സമയത്ത് ഒരു 10ഓ 12ഓ ടോപ്പിക് വരെ നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടുണ്ട്. അത് സ്വയം ഒരു ചാലഞ്ചിങ് ആയിരുന്നു എന്നെ സംബന്ധിച്ച്. പിന്നെ ഒപ്പം തന്നെ ഒരു ഗ്രൂപ്പ് സ്റ്റഡി, ഒരുമിച്ചിരുന്ന് വായിക്കുന്നു. ചില നേരത്തെ നമുക്ക് ഉറക്കം വരിക അല്ലെങ്കിൽ ബോറടിക്കും ചിലപ്പോൾ ഒരേ ഇരുത്തത്തിൽ വായിക്കുമ്പോൾ. അപ്പോൾ ഒരു ഗ്രൂപ്പ് സ്റ്റഡി അവിടെ വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഞാൻ വായിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ബോറടിക്കുന്ന സമയത്ത് ആ ചേച്ചി എനിക്ക് സപ്പോർട്ടാവുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മേഖല നമുക്ക് തീരെ താല്പര്യമില്ലാത്ത, നമ്മളൊരു വീക്ക് ഏരിയ എന്ന് പറയുമ്പോൾ നമുക്ക് തീരെ താല്പര്യമില്ലാത്ത ബോറടിക്കുന്ന ഒരു ഏരിയ ആയിരിക്കും. അപ്പോൾ ആ ഒരു ഏരിയയിൽ ഒപ്പം ഒരാളുണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ അയാൾ കൂടി ഇരിക്കുമ്പോൾ ഓക്കെ നമുക്ക് ഒരുമിച്ച് പോവാം എന്ന് പറയുന്ന ആ ഒരു പറച്ചിൽ തന്നെ വളരെ സപ്പോർട്ടീവാണ്. ആകെ മുന്നിലുള്ളത് 3-4 മാസമാണ്. ആ സമയത്ത് ഹാർഡ് വർക്കിന് ഒപ്പം തന്നെ നമുക്ക് വേണ്ട ഒരു സ്മാർട്ട് വർക്കാണ്. അപ്പോൾ ഒരു ദിവസം എത്ര സമയം കിട്ടുന്നോ ആ കിട്ടുന്ന സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എത്ര വർഷം പഠിക്കുന്നു, ഇപ്പോൾ ഒരു വർഷം 2 വർഷം അതിലൊന്നും കാര്യമില്ല, നമ്മൾ കിട്ടുന്ന സമയം എങ്ങനെ യൂസ് ചെയ്യുന്നു അതിലാണ് ഏറ്റവും കാര്യം. അപ്പോൾ ഞാൻ ഒരു ദിവസം എനിക്ക് മുന്നിലുള്ളത് 3-4 മാസമാണ്. ആ സമയത്ത് എനിക്ക് എന്തായാലും ഇത് വേണം എന്നൊരു തോട്ട് എനിക്കുണ്ട്. ഞാൻ ഇത് തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ലിസ്റ്റിലുണ്ടാവും എന്നൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. പക്ഷേ ആ ലിസ്റ്റിലുണ്ടായാൽ പോരാ, മുന്നിൽ തന്നെ വേണം, മുന്നിൽ വന്നിട്ടേ കാര്യമുള്ളൂ എന്നുള്ളൊരു ചിന്ത എനിക്ക് സ്വയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കിട്ടുന്ന സമയം ഒരു ദിവസം മാക്സിമം ഹവേഴ്സ് പഠിത്തത്തിന് വേണ്ടി മാറ്റിവെക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ സ്വയം ടൈം ടേബിൾ ഇടുമ്പോൾ നോക്കുമായിരുന്നു എത്ര മണിക്കൂർ കിട്ടുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ ഒരു ഓക്കെ ഇനി ഈ ഒരു ദിവസം എനിക്ക് ഇത്ര ഹവർ ഉണ്ടല്ലോ എന്നൊരു കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനാണ്. അങ്ങനെ ഞാൻ ഒരു 13-15 ഹവറോളം ദിവസവും കിട്ടുന്ന രീതിക്ക് ഞാൻ ടൈം ടേബിൾ ഇട്ടിട്ടുണ്ട്. ആ ഒരു ഹവർ ഞാൻ പഠിത്തത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 15 ഹവർ പഠിച്ചു എന്നുള്ളതല്ല, അത് പഠിത്തത്തിന് വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഹാർഡ് വർക്ക് മാത്രമല്ല, നമ്മൾ സ്മാർട്ടായിട്ട് മൂവ് ചെയ്യുക. അതായത് ജസ്റ്റ് ഒരു ക്ലാസ്സിനോ അല്ലെങ്കിൽ ഒരു മെറ്റീരിയലിനോ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മൾ സ്മാർട്ടായിട്ട് നമുക്ക് പറ്റുന്ന സോഴ്സിൽ നിന്നൊക്കെ നമ്മൾ കാര്യങ്ങൾ കളക്ട് ചെയ്യുക. നമ്മുടെയാണ് ആവശ്യം എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറേ മുന്നിൽ ആ ഒരു ചിന്ത തന്നെ നമ്മളൊരു rank ലിസ്റ്റിൽ കുറേ മുന്നിലേക്ക് എത്തിക്കാൻ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ ലക്ഷ്യയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പോൾ മിസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അവിടെ നമ്മൾ എപ്പോൾ ടൈം ചോദിച്ചാലും അല്ലെങ്കിൽ ഞങ്ങൾ നാളെ വന്നിരുന്ന് പഠിച്ചോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ആ ഓക്കെ വന്നോളൂ എന്നേ പറയുള്ളൂ. അല്ലെങ്കിൽ രാത്രി 7 മണിക്ക് നമ്മളോട്, അല്ലെങ്കിൽ വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞാൽ സാർ ഞങ്ങളിങ്ങനെ രാത്രി 8 മണി വരെ ഇവിടെ ഇരുന്നോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കവിടെ ഓപ്പൺ ചെയ്ത് തരാൻ അവിടെ ഓഫീസ് സ്റ്റാഫ് ഉണ്ടായിട്ടുണ്ട്. അത് വളരെ സപ്പോർട്ടീവാണ്. അപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും ഹോളിഡേയ്സിൽ ചിലപ്പോൾ നമ്മൾ റൂമിൽ എവിടെയെങ്കിലും ഇരുന്ന് പഠിത്തം ചിലപ്പോൾ നമുക്ക് വർക്കൗട്ട് ആവില്ല. ആ സമയത്ത് സാർ നാളെ ഞാൻ വന്നോട്ടെ, ഇത് ഓപ്പൺ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വന്നോളൂ, ആ ക്ലാസ് തുറന്ന് തരാം എന്ന് നമുക്ക് പലപ്പോഴും പല സിറ്റുവേഷൻസ് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ നമുക്കൊരു കൺസിഡറേഷൻ തരുന്നുണ്ട് എന്നൊരു ഫീൽ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ LP UPക്ക് പഠിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ rank ലിസ്റ്റിൽ വന്നിരിക്കും, കാരണം എൻ്റെയാണ് ആവശ്യം, ഞാൻ വന്നിരിക്കും എന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഏറ്റവും മുന്നിലേക്ക് എത്തുക എന്നുള്ളതായിരുന്നു. ഈ ആദ്യം UP exam ആയിരുന്നു. UP exam എനിക്ക് കമ്പാരിറ്റീവ്ലി LPനേക്കാളും കമ്പാരിറ്റീവ്ലി എനിക്ക് എളുപ്പമായി തോന്നിയിട്ടുണ്ട്. ആ ഒരു എക്സാം കഴിഞ്ഞ് പുറത്തേക്ക് എത്തിയ സമയത്ത് ആ കുഴപ്പമില്ല, ഞാൻ മാക്സിമം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. എനിക്കൊരു വീക്കായിട്ടുള്ള ഒരു ഏരിയ കറണ്ട് അഫെയർ ആയിരുന്നു. ആ ഒരു ഏരിയയിൽ എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടില്ല, എന്നാൽ പോലും എനിക്കത് കവർ ചെയ്യാൻ പറ്റിയിട്ട് ബാക്കി ഏരിയാസ് വെച്ച് അതെനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നൊരു കോൺഫിഡൻസ് എനിക്ക് ആ ഒരു ഹാളിൽ നിന്ന് പുറത്ത് വന്നപ്പോൾ തന്നെ എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ LPയിൽ എനിക്ക് നേരെ തിരിച്ചായിരുന്നു. LPയിൽ എഴുതി തീരുമ്പോൾ നമുക്കറിയില്ല നമ്മുടെ സ്കോർ എങ്ങനെയാവും, ആൻസർ കീ ഒന്നും നോക്കാതെ. എന്നാൽ പോലും എനിക്ക് ആ ഒരു എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, ഓക്കെ എനിക്ക് കുറച്ച് മാർക്ക് കുറയാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ rank കുറച്ച് പിന്നിലേക്ക് പോകാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് സ്വയം തോന്നിയിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇൻ്റർവ്യൂ, ആദ്യം LPയുടെ ഇൻ്റർവ്യൂ ആയിരുന്നു. LPയുടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത സമയത്തും എനിക്ക് ഒരു കോൺഫിഡൻസ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. LPയുടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു, ആ കുഴപ്പമില്ലാത്തൊരു സ്കോർ എന്നേ എനിക്ക് തോന്നിയുള്ളൂ. അതിപ്പോൾ LPയുടെ എക്സാം ആണെങ്കിലും LPയുടെ ഇൻ്റർവ്യൂ ആണെങ്കിലും കുഴപ്പമില്ലാതെ ഞാൻ ചെയ്തു എന്ന് എനിക്കൊരു ഫീൽ ഉണ്ടായിട്ടുള്ളൂ. LPയുടെ എൻ്റെ rank 10 ആയിരുന്നു. എന്നാൽ UPയുടെ നേരെ തിരിച്ചായിരുന്നു. UPയുടെ എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. ആ ഒരു കോൺഫിഡൻസ് എനിക്ക് ഇൻ്റർവ്യൂവിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. UPയുടെ ഇൻ്റർവ്യൂവിലെ ആ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ, ആ ഒരു പാനൽ തന്നെ, ഇൻ്റർവ്യൂ പാനൽ തന്നെ എനിക്ക് ഭയങ്കര ഭയങ്കര സപ്പോർട്ടീവായിട്ട് അല്ലെങ്കിൽ ആളെ അറിഞ്ഞുകൊണ്ട് ഇൻ്റർവ്യൂ ചെയ്യുക എന്നുള്ളൊരു ഫീലാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. എൻ്റെ ബയോഡാറ്റ അവർ നോക്കി, എൻ്റെ ക്വാളിഫിക്കേഷൻസ് നോക്കി, എൻ്റെ കൾച്ചറൽസും എൻ്റെ അക്കാദമിക്സും നോക്കി. ആ ഒരു രീതിയിൽ ഇപ്പോൾ എന്നെ അറിഞ്ഞുകൊണ്ട് എന്നിൽ നിന്ന് അവരെന്ത് പ്രതീക്ഷിക്കുന്നു എന്ന ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എനിക്ക് ശരിക്കും തോന്നിയത് ആളെ അറിഞ്ഞുകൊണ്ട് അവർ ഇൻ്റർവ്യൂ ചെയ്തു എന്നുള്ളതാണ്. ആ ഇൻ്റർവ്യൂവിൽ തന്നെ എല്ലാ ചോദ്യങ്ങളും ഞാൻ ഉത്തരം പറഞ്ഞിട്ടില്ല, എന്നാൽ പോലും അത് കഴിഞ്ഞിറങ്ങിയപ്പോൾ ഓക്കെ ഞാൻ നന്നായി ചെയ്തു എന്നൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എക്സാം കഴിഞ്ഞിട്ടുള്ള കോൺഫിഡൻസും ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടുള്ള കോൺഫിഡൻസും കൂടി ആയപ്പോൾ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ആദ്യം കുറച്ച് റാങ്കുകളിൽ. അത് ഒന്നാം റാങ്ക് എന്ന് ഒരിക്കലും ആഗ്രഹമുണ്ടെങ്കിൽ പോലും നമുക്കൊരിക്കലും അത് ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം സ്കോറിങ് എങ്ങനെയാണ് എല്ലാവരുടെയും നമുക്കറിയില്ല. എന്നാൽ പോലും ആദ്യത്തെ കുറച്ച് റാങ്കുകളിൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ LPDയിൽ അങ്ങനെയായിരുന്നു, ഞാൻ കുറച്ചുകൂടി പിന്നിലേക്ക് ഞാൻ പോകും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്.
എൻ്റെ പേര് പ്രേംകുമാർ. ഞാൻ മാളവികയുടെ അച്ഛനാണ്. മാളവിക DLD കഴിഞ്ഞപ്പോൾ അവൾ ലക്ഷ്യയിൽ പോകാമെന്നുള്ള തീരുമാനം എടുത്തപ്പോൾ ഞങ്ങളാണ് നല്ലൊരു തീരുമാനമാണ്, അത് തന്നെ പോയാൽ മതിയെന്ന് ഞങ്ങളാണ് പറഞ്ഞത്. അങ്ങനെ ആ ഒരു 5-6 മാസത്തെ കോഴ്സ് കഴിഞ്ഞപ്പോൾ തന്നെ അവൾക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും അവർ പറഞ്ഞ എല്ലാ ബുക്കുകളൊക്കെ ഞങ്ങൾ വാങ്ങിക്കൊടുത്തിരുന്നു. പിന്നെ എല്ലാം കൊണ്ടും അവൾക്കവിടെ ഇഷ്ടമായി, സുഖമായിരുന്നു. അങ്ങനെ അവളെ കഠിനാധ്വാനവും ലക്ഷ്യയിലത്തെ സപ്പോർട്ടും കൊണ്ട് അവൾക്ക് ഫസ്റ്റ് rank കിട്ടി. അതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ലക്ഷ്യയുടെ പൂകൊണ്ടാണ് അവൾക്ക് ഫസ്റ്റ് rank കിട്ടിയത്. ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.
ഞാൻ ജ്യോതി, മാളവികയുടെ അമ്മയാണ്. മാളവികയ്ക്ക് UPയിൽ ഒന്നാം rank, LPയിൽ 10ാം rank. ഞങ്ങൾക്ക് വളരെ സന്തോഷവും അഭിമാനമൊക്കെ ഉള്ളൊരു മുഹൂർത്തത്തിലൂടെയാണ് ഞങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. മാളു TTCക്ക് DLDന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അവൾക്ക് പിന്നെ വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ഏറ്റവും വേഗത്തിൽ ഏറ്റവും കാര്യക്ഷമമായിട്ട് പഠിക്കണം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞങ്ങൾ തിരുവനന്തപുരം ലക്ഷ്യയിലേക്ക് എത്തുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള അവളുടെ ഹാർഡ് വർക്ക്, അതിനുള്ളൊരു റിസൾട്ടാണ് ഈ കിട്ടിയ 2 റാങ്കുകളും. ഞങ്ങൾ തീർച്ചയായിട്ടും അവളെ പഠിപ്പിച്ച അധ്യാപകരോടും എല്ലാവരോടും ഞങ്ങൾ വളരെ സന്തോഷപൂർവ്വം കടപ്പാടും സ്നേഹവും അറിയിക്കുകയാണ്.
മാളുവിന് കിട്ടിയതിന് സന്തോഷമുണ്ട്, സന്തോഷമായി.
DLED complete ആയി നിൽക്കുന്ന ഒരാളായിരുന്നു ഞാൻ ഒരു ഒക്ടോബർ നവംബർ മാസത്തിൽ. അന്ന് എനിക്ക് ഈ ഒരു സിലബസിനെ പറ്റി ഒരു ബേസ്, ഒരു സ്ട്രോങ് ആയിട്ടൊരു ബേസ് ഉണ്ട്. ആ ബേസിന് മുകളിൽ ഒരു കോഴ്സ് കംപ്ലീറ്റഡ് സർട്ടിഫിക്കറ്റുമായിട്ട് നിൽക്കുന്ന ഒരാളായിരുന്നു ഞാൻ. എനിക്ക് മുന്നിലുള്ളത് ഒരു 3-4 മാസം മാത്രം എക്സാമിന്. ആ സമയത്ത് എന്ത് ചെയ്യണം, എവിടെ നിന്ന് തുടങ്ങണം, പക്ഷെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്. എന്തായാലും ആഗ്രഹം മാത്രമല്ല, ഒരു സ്വയം ഞാൻ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഈ ഒരു rank ലിസ്റ്റിൽ വരും, എനിക്ക് ഈ ഒരു rank ലിസ്റ്റിൽ എവിടെയെങ്കിലും നല്ലൊരു രീതിയിൽ എത്തണം, എനിക്കൊരു ജോലി വേണം എന്നൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിറ്റർമിനേഷൻ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നിൽക്കുന്ന എനിക്ക് എന്നെ ആ ഒരു നിലയിൽ നിൽക്കുന്ന എന്നെ പിടിച്ച് ഏറ്റവും മുകളിലേക്ക്, അല്ലെങ്കിൽ എൻ്റെ ഒരു കഴിവ് മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് എനിക്ക് പറ്റുന്നതെല്ലാം എനിക്ക് അങ്ങനെ ചെയ്യിപ്പിച്ചുകൊണ്ട് എന്നെ മുന്നിലേക്ക് എത്തിച്ചത് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള ഒരു സപ്പോർട്ടാണ്. അത് ഫാമിലിയിൽ നിന്നും അതേപോലെ തന്നെ ഞാൻ പഠിച്ചിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ നിന്നും സാറുമാരിൽ നിന്നും എല്ലാം ആണ്. അതിൽ എടുത്തു പറയേണ്ടത് എൻ്റെ ഫാമിലിയാണ്. ഞാൻ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഒരു സപ്പോർട്ട്, ഫുൾ സപ്പോർട്ട് ആണ് എനിക്ക് തന്നിട്ടുള്ളത്. അല്ലാതെ ഒന്നുകൂടി ആലോചിക്കണോ, അത് വേണോ എന്നൊന്നുമല്ല. ആ നിനക്ക് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ചെയ്തോളൂ, നിനക്ക് പോകണമെങ്കിൽ പോയിക്കോളൂ, അല്ലെങ്കിൽ ബുക്സ് വേണമെങ്കിൽ ആ വാങ്ങാം എന്നതായിരുന്നു എനിക്ക് സപ്പോർട്ട്. ഇപ്പോൾ lakshya എന്നൊരു ഓപ്ഷൻ ഞാൻ പറഞ്ഞ സമയത്തും ചിന്തിച്ചില്ല, ഓക്കെ lakshya നീ അന്വേഷിച്ചല്ലോ, നീ അന്വേഷിച്ച് കണ്ടെത്തിയതല്ലേ, പൊക്കോളൂ എന്നതായിരുന്നു എനിക്ക് കിട്ടിയ സപ്പോർട്ട്. അത് എൻ്റെ ആ ഒരു തീരുമാനവും ഒപ്പം അവർ നടത്തിയിട്ടുള്ള ആ പൊക്കോളൂ എന്നൊരു അവരുടെ ഒരു തീരുമാനവും ഇന്ന് ഏറ്റവും ഒരു 100% സക്സസ് ആണ് എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ എനിക്ക് ലക്ഷ്യയിൽ നിന്ന് കിട്ടിയിട്ടുള്ള മെറ്റീരിയൽസ് വഴിയാണെങ്കിലും സാറുമാർ വഴിയാണെങ്കിലും ആ ഒരു ക്ലാസ് അറ്റ്മോസ്ഫിയറും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അത് വെറുതെ ഒരു പറച്ചിൽ മാത്രമല്ല, അത് തീർച്ചയായിട്ടും വളരെ സപ്പോർട്ടീവാണ്. അവിടെ നിന്ന് കിട്ടിയ മെറ്റീരിയൽസും അതേപോലെ ആ മെറ്റീരിയൽസിനൊക്കെ അപ്പുറം നമുക്കവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു കോൺഫിഡൻസ്, നമ്മളെ കൊണ്ട് പറ്റും, സാറുമാർ നമ്മളോടുള്ള സംസാരമെല്ലാം നമുക്കൊരു കോൺഫിഡൻസ് തരുന്നതാണ്. അവർ നമ്മളിൽ നിന്ന് എന്തൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടെന്നുള്ളൊരു തോന്നൽ കിട്ടുമ്പോൾ തന്നെ നമുക്കൊക്കെ നമുക്ക് സ്വയം വിശ്വസിക്കാൻ ഒരു കോൺഫിഡൻസ് കിട്ടും. അത് വളരെ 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 വലുതായിരുന്നു. ഈ ഒരു സമയത്ത്, ഈ rank ലിസ്റ്റൊക്കെ വന്ന് നിൽക്കുന്ന ഈ ഒരു സമയത്ത് എനിക്ക് എൻ്റെ ഈ ഒരു ജേണിയിൽ ഇത്രത്തോളം സപ്പോർട്ടീവായിട്ടുള്ള എൻ്റെ ഫാമിലിയും എൻ്റെ പാരൻസും അതേപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട്സും സാറുമാരും ഇതുവരെ പഠിപ്പിച്ച എല്ലാ സാറുമാരും ഒപ്പം ലക്ഷ്യയും അവിടുത്തെ ഓഫീസ് സ്റ്റാഫും നമ്മുടെ മെൻറ്ററും എല്ലാവർക്കും വേണ്ടി ഒരു ബിഗ് thanks, ഒരു വലിയൊരു നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. So thank you for the whole team.